ഇസ്രയേൽ അടുത്തിടെ ഇറാനിൽ നിന്ന് കാര്യമായ മിസൈൽ ആക്രമണം നേരിട്ടു. ഇറാൻ ഏകദേശം 200 ബാലിസ്റ്റിക് മിസൈലുകളാണ് അന്ന് വിക്ഷേപിച്ചത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിലെ പശ്ചിമേഷ്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണമായിരുന്നു അത്. ആരോ 2, ആരോ 3 എന്നിവ ഉൾപ്പെടെയുള്ള ഇസ്രയേലിന്റെ അത്യാധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഈ മിസൈലുകളിൽ പലതും തടയുന്നതിൽ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. അയൺ ഡോം പോലും അത്തരം ഭീഷണികളെ ചെറുക്കുന്നതിൽ അവയുടെ ഫലപ്രാപ്തി പ്രകടമാക്കുകയും ചെയ്തു. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം വളരെ മികവുറ്റതാണ് എന്ന് നമുക്കറിയാം, അല്ലെ? ഇത്തരത്തിൽ പശ്ചിമേഷ്യയിൽ നടക്കുന്നത് പോലൊരു ആക്രമണത്തിന് ഏതെങ്കിലും ഒരു രാജ്യം മുതിർന്നാൽ അയൺ ഡോമിനേക്കാൾ ഒരു പടി മുന്നിൽ ഇന്ത്യയുണ്ട്. ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് പ്രോഗ്രാം എന്നറിയപ്പെടുന്ന അതിസങ്കീർണമായ മിസൈൽ പ്രതിരോധ സംവിധാനം ഇന്ത്യ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ അന്തരീക്ഷത്തിന് അകത്തും പുറത്തും ഇൻകമിംഗ് ബാലിസ്റ്റിക് മിസൈലുകളെ തടസ്സപ്പെടുത്താനും നശിപ്പിച്ചു കളയാനും ഈ സംവിധാനം രൂപകൽപ്പന ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ BMD സംവിധാനം രണ്ട് പാളികളിലായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒന്ന്, ഉയർന്ന ഉയരത്തിൽ വരുന്ന ആക്രമണങ്ങളെ അഥവാ മിസൈലുകളെ പ്രതിരോധിക്കാൻ Prithvi air defence system. രണ്ട്, താഴ്ന്ന ഉയരത്തിലുള്ള ഭീഷണികൾക്കുള്ള advanced area defence. ഈ ഇരട്ടപ്പാളി സമീപനം ബൂസ്റ്റ്, മിഡ് കോഴ്സ്, ടെർമിനൽ ഘട്ടങ്ങളിൽ മിസൈലുകളെ പ്രതിരോധിക്കാൻ ഇന്ത്യയെ പ്രാപ്തരാക്കുന്നുണ്ട്. ഇന്ത്യയുടെ ballistic missile defence programme missile ഭീഷണികളിൽ നിന്ന്, പ്രത്യേകിച്ച് പാകിസ്ഥാൻ, china തുടങ്ങിയ അയൽ രാജ്യങ്ങളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു തന്ത്രപരമായ നാഴികക്കല്ല് തന്നെയായിരുന്നു. 2000-ൽ കാർഗിൽ യുദ്ധത്തിന് ശേഷം ആരംഭിച്ച ഒരു പരിപാടിയാണിത്. തദ്ദേശീയ സാങ്കേതിക വിദ്യയിലൂടെയും അന്തർദേശീയ സഹകരണത്തിലൂടെയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത പ്രകടമാക്കിക്കൊണ്ടാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. BMD programme പല കാരണങ്ങളാൽ നിർണായകമാണ്. ഇന്ത്യ നോ ഫസ്റ്റ് യൂസ് ആണവ നയമാണ് പിന്തുടരുന്നത് എന്ന് നമുക്കറിയാം. ആണവ ആക്രമണം ഉണ്ടായാൽ തിരിച്ചടിക്കാനുള്ള ശേഷിക്ക് ശക്തമായ BMD അനിവാര്യം തന്നെയാണ്. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള വർദ്ധിച്ചുവരുന്ന മിസൈൽ ശേഷി പ്രകടനങ്ങൾ, പ്രത്യേകിച്ച് മിസൈൽ സാങ്കേതിക വിദ്യയിലെ ചൈനയുടെ മുന്നേറ്റം, ഇന്ത്യയുടെ BMD മേഖലയിൽ തന്ത്രപരമായ സ്ഥിരത നിലനിർത്തുന്നതിനുള്ള ഒരു പ്രതിവിധിയായാണ് കണക്കാക്കപ്പെടുന്നത്. മിസൈൽ സാങ്കേതിക വിദ്യകളുടെ തദ്ദേശീയമായ വികസനത്തിനും ദേശീയ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനൊപ്പം തന്നെ വിദേശ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിലും ഈ പ്രോഗ്രാം ഊന്നൽ നൽകുന്നുണ്ട്. ലോങ് റേഞ്ച് സെൻസറുകൾ, നെറ്റ്വർക്ക് കേന്ദ്രീകൃത കമാൻഡ് ആൻഡ് കൺട്രോൾ ഇൻഫ്രാസ്ട്രക്ചർ തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ എന്നിവ BMD സിസ്റ്റത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാങ്കേതിക വിദ്യകളുടെ തദ്ദേശീയമായ വികസനം പ്രതിരോധശേഷിയിൽ ഇന്ത്യയുടെ സ്വയം പര്യാപ്തത വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. മുൻകാല പരിശോധനകളെ അടിസ്ഥാനമാക്കി 99.8% വരെ ഫലപ്രാപ്തിയുള്ള ക്ലെയിമുകൾക്കൊപ്പം തന്നെ ഈ സിസ്റ്റത്തിന് ഉയർന്ന കിൽ പ്രോബബിലിറ്റി റേറ്റുമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇനി ഘട്ടം 3. നിലവിലെ BMD സംവിധാനത്തിന് 2000 മുതൽ 3000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കാൻ സാധിക്കും. ഒന്നാം ഘട്ടത്തിന്റെ ഭാഗമായി ന്യൂഡൽഹി, മുംബൈ തുടങ്ങിയ പ്രധാന നഗരങ്ങളെ സംരക്ഷിക്കാൻ ഇത് വിന്യസിച്ചിട്ടുണ്ട്.
ഘട്ടം 2-ൽ ഇന്റർമീഡിയറ്റ് റേഞ്ച് ഭീഷണികൾക്കായി AD2 പോലെയുള്ള പുതിയ ഇന്റർസെപ്റ്ററുകൾ വികസിപ്പിക്കുന്നത് ഉൾപ്പെടെ 5000 കിലോമീറ്ററിലധികം ദൂരത്തുള്ള മിസൈലുകളെ തടസ്സപ്പെടുത്താൻ സാധിക്കും. ഇനി കടൽ അധിഷ്ഠിത BMD കഴിവുകൾ വേറെയുമുണ്ട്. സമീപകാലത്തെ ശ്രദ്ധേയമായ ഒരു മുന്നേറ്റം കടൽ അധിഷ്ഠിത ഇന്റർസെപ്റ്റർ മിസൈലിന്റെ വിജയകരമായ പരീക്ഷണമായിരുന്നു. ഇത് നാവിക BMD ശേഷിയുള്ള രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയും എത്തിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ യഥാർത്ഥ സംഘർഷ സാഹചര്യങ്ങളിൽ പരീക്ഷിക്കുകയും ഇറാനിയൻ മിസൈൽ ഭീഷണികൾക്കെതിരെ ഫലപ്രദമാണെന്ന് തെളിയിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ സ്വന്തം BMD programme ഒരു സുപ്രധാന സാങ്കേതിക നേട്ടത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും യഥാർത്ഥ പോരാട്ട സാഹചര്യങ്ങളിൽ ഇതുവരെ പരീക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. ബാലിസ്റ്റിക് മിസൈൽ ഭീഷണികളെ നേരിടാൻ ഇരു രാജ്യങ്ങളും തങ്ങളുടെ കഴിവുകൾ വികസിപ്പിച്ചെടുക്കാറുണ്ട്. പല രാജ്യങ്ങളും വികസിപ്പിച്ചെടുക്കാറുണ്ട്. അസ്ഥിരമായ പ്രാദേശിക ഭൂപ്രകൃതിയിൽ അവരുടെ സുരക്ഷാ ആവശ്യങ്ങൾ പ്രതിഫലിപ്പിക്കാനാണ് BMD പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കാറുള്ളത്.